നീ ഞങ്ങളുടെ പാർട്ടിയെ വിധിക്കാൻ വരരുത്. കോൺഗ്രസിനെ വിധിക്കാൻ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ ആളായിട്ടില്ല. നീ കുറച്ച് നാളായി ഈ തൊഴിൽ തുടങ്ങിയിട്ട്. നിന്റെ ഈ അഹങ്കാരം കൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ ഒന്നടങ്കം നിന്റെ ചാനലിനെ ബഹിഷ്കരിച്ചപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ പോക്സോ അരുൺകുമാറെ ഞങ്ങളുടെ പാർട്ടിയുടെ പവർ എന്താണെന്ന്? ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർ നിന്നെയും നിന്റെ ചാനലിനെയും ബഹിഷ്കരിച്ചപ്പോൾ റേറ്റിംഗിൽ നീ താഴെ പോയില്ലേ? എന്നിട്ടും നീ പഠിച്ചില്ല. നീ പിന്നെ തുടർന്നു ഞങ്ങളുടെ പാർട്ടിക്കെതിരെയും ഞങ്ങളുടെ നേതാക്കന്മാർക്കെതിരെയുള്ള വ്യാജ പ്രചരണങ്ങൾ, ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർക്കെതിരെയുള്ള വ്യാജ കേസുകൾ, ഞങ്ങളുടെ KPC പ്രസിഡന്റിനെതിരെ പോക്സോ കേസുണ്ടെന്ന് പറഞ്ഞ അരുൺകുമാറെ നിന്റെ പേരിലില്ലേ? നീയല്ലേ ഒന്നാം പ്രതി? പോക്സോ കേസിലെ ഒന്നാം പ്രതി നീയല്ലേ? ആ നീയാണോ ഞങ്ങളുടെ പ്രസിഡന്റിനെതിരെ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നത്? ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവിനെതിരെ നീ രാവിലെ എണീക്കുമ്പോൾ തൊട്ട് തുടങ്ങുമല്ലോ വ്യാജ പ്രചരണങ്ങൾ. പോക്സോ കേസിലെ പ്രതിയായിട്ടുള്ള അരുൺകുമാറെ നീ തുടങ്ങുമല്ലോ. നിന്റെ ഈ ഉളുപ്പില്ലായ്മയൊന്നും നീ വിറ്റ് കാശാക്കുമായിരിക്കും. ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. കോൺഗ്രസും SDPയും തമ്മിൽ സഖ്യമുണ്ടെന്ന് നീ പറഞ്ഞു പരത്തിയില്ലേ? നിന്റെ മരം മുറി ചാനലിൽ നീ പറഞ്ഞു പരത്തിയില്ലേ? ഇതൊന്നും കേരളത്തിലെ ജനത ഉൾക്കൊള്ളുന്ന കാര്യങ്ങളല്ല. നിന്റെ വ്യാജ പ്രചരണങ്ങൾ നിന്റെ കയ്യിൽ വെച്ചാൽ മതി. പിന്നെ നീ ഞങ്ങളുടെ പാർട്ടിയിലെ പ്രവർത്തകർക്കെതിരെ നീ വ്യാജ കേസ് കൊടുത്ത് നീ നിന്റെ പിണറായി വിജയനെ കൊണ്ട് നീ കേസെടുപ്പിച്ചില്ലേ? നിന്നോട് പൊറുക്കാൻ ഞങ്ങൾക്കാവില്ല. ഞങ്ങൾ കോൺഗ്രസ് പ്രവർത്തകർക്കാവത്തില്ല. നിന്നോടും നിന്റെ പാർട്ടിയോടും ഞങ്ങൾ കോൺഗ്രസ് പ്രവർത്തകർ, വീട് കയറുന്ന കോൺഗ്രസ് പ്രവർത്തകർ, കൊടി പിടിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർ, അടികൊള്ളുകയും കേസ് കളിക്കുകയും ചെയ്യുന്ന കോൺഗ്രസിന്റെ ആ അന്തസ്സും അഭിമാനമുള്ള പ്രവർത്തകർ നോ കോംപ്രമൈസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഞങ്ങൾ നോ കോംപ്രമൈസ് പ്രഖ്യാപിച്ചപ്പോൾ നീയും നിന്റെ ചാനലും താഴെ പോയില്ലേ? എന്റെ പ്രിയപ്പെട്ട പാർട്ടി നേതൃത്വമേ, ഈ വീഡിയോ കാണുന്ന നേതാക്കളോട് ഒരു അപേക്ഷയുണ്ട്. നിങ്ങൾ ആരും തന്നെ ഒരു കാരണവശാലും ഇവന്റെ ചാനലിൽ പോവുകയോ ഇവന്റെ ചാനലിലെ സോഷ്യൽ മീഡിയ പേജുകളെ ഫോളോ ചെയ്യുകയോ ഇവന്റെ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. കാരണം ഞങ്ങൾ പാവപ്പെട്ട, ഞങ്ങൾ സാധാരണക്കാരായിട്ടുള്ള ഈ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന, ഈ പാർട്ടിക്ക് വേണ്ടി കൊടി പിടിക്കുന്ന, ഈ പാർട്ടിക്ക് വേണ്ടി വീട് കയറുന്ന, ഈ പാർട്ടിക്ക് വേണ്ടി കേസ് കളിക്കുന്ന, ഈ പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരൊറ്റ കോൺഗ്രസിന്റെ നേതാക്കൾ പോലും ഇനി ഈ ചാനലിൽ പോകരുത്. ഈ ചാനലിന്റെ സാമൂഹ്യ മാധ്യമങ്ങൾ ഒരിടത്തും തന്നെ ഇവരെ പിന്തുണയ്ക്കരുത്. ഇവരെ പാർട്ടി ഒന്നടങ്കം ബഹിഷ്കരിക്കണം. ഇത് സാധാരണക്കാരായിട്ടുള്ള കോൺഗ്രസ്സുകാരന് വേണ്ടിയിട്ടുള്ള ശബ്ദമാണ്. ഈ പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്നവരുടെ ശബ്ദമാണ്. ഒരു കാരണവശാലും ഒരൊറ്റ കോൺഗ്രസിന്റെ നേതാക്കൾ പോലും ഇനി ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുകയോ ഈ ചാനലിനെ ഏതെങ്കിലും രീതിയിൽ പിന്തുണയ്ക്കുകയോ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ ഞങ്ങൾ പരസ്യമായിട്ട് പ്രതികരിക്കേണ്ടി വരും. ഞങ്ങൾ പരസ്യമായിട്ട് നിങ്ങൾക്കെതിരെ ഇറങ്ങേണ്ടി വരും. കാരണം ഞങ്ങൾക്ക് അന്തസ്സും അഭിമാനമുണ്ട്. ഈ ചാനലിനെ വെച്ചുകൊണ്ട് നമ്മുടെ പാർട്ടിക്ക് ഒന്നും നേടണ്ട. ഈ ചാനലിലെ കള്ളത്തരങ്ങൾ വെച്ചുകൊണ്ട് രാവിലെ എണീക്കുമ്പോൾ മുതൽ നുണ പറയുന്ന ഈ പോക്സോ അരുൺകുമാറിന്റെ ചാനലിനെ വെച്ചുകൊണ്ട് നമ്മുടെ പാർട്ടിക്ക് ഒന്നും നേടണ്ട. ഇവന്റെ ചാനൽ കാരണം നമ്മുടെ പാർട്ടി തോറ്റുപോയാൽ നമുക്ക് അന്തസ്സായിട്ട് പോകാം, അന്തസ്സായിട്ട് തോറ്റുപോകാം. ഇവന്റെ ചാനൽ വെച്ചുകൊണ്ട് നമുക്ക് ഒരു ജനങ്ങളെയും കബളിപ്പിക്കണ്ട. ഒരു ജനങ്ങളുടെ അടുത്തും നമുക്ക് വ്യാജ പ്രകടനം നടത്തേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ഇത്രയും കാലം കൊണ്ട് ഈ പിണറായി വിജയന്റെ ഈ സർക്കാരിനെതിരെ ജനങ്ങൾ അനുഭവിച്ച് മടുത്തു, മുടിഞ്ഞ് കുത്തുവാളയെടുത്തു. എന്നിട്ടും പിണറായി വിജയന് വേണ്ടിയിട്ട് വാതോരാതെ രാവിലെ മുതൽ ഛർദ്ദിക്കുന്ന അരുൺകുമാറിന്റെ ചാനൽ മൂലം നമുക്ക് ഒരു നേട്ടം ഉണ്ടാക്കണ്ട. ഒരു നേട്ടവും നമ്മുടെ പാർട്ടിക്ക് വേണ്ട.
ഇനിയും ഈ ഈ ഈ മരമുറി ചാനലിനെ ഏതെങ്കിലും നേതാക്കൾ സപ്പോർട്ട് ചെയ്തു എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഞങ്ങൾ പ്രതികരിക്കും. ഞങ്ങൾ വളരെ ഓപ്പണായിട്ട് ഞങ്ങൾ പരസ്യമായി പ്രതികരിച്ചെന്നിരിക്കും. ഞങ്ങളുടെ കുറ്റമല്ല. ഈ നാറിയ ചാനൽ കാരണം ഞങ്ങൾ അനുഭവിച്ചു. ഞങ്ങൾ മടുത്തു. അന്തസ്സുള്ള കോൺഗ്രസിന്റെ പ്രവർത്തകർ എല്ലാവരും തന്നെ മടുത്തു. അതുകൊണ്ട് ഇന്ന് ഞാൻ ഈ പറയുന്ന ശബ്ദം, ഞാൻ ഈ പറയുന്നത് പാവപ്പെട്ട സാധാരണക്കാരായ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ്, വീട് കയറുന്ന പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ്, വീട് കയറി ഈ പാർട്ടിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർക്ക് വേണ്ടിയിട്ടാണ്, കൊടി പിടിക്കുന്ന പ്രവർത്തകർക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഈ പാർട്ടിക്ക് വേണ്ടി കേസ് കളിക്കുന്ന, ഈ പാർട്ടിക്ക് വേണ്ടി തല്ലുകൊള്ളുന്ന ഓരോ സാധാരണക്കാരായ പ്രവർത്തകർക്കും വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇനി ഈ മരമുറി ചാനലുമായിട്ട് നമുക്ക് നോ കോംപ്രമൈസ്. ഈ ചാനലുമായിട്ട് നമുക്ക് യാതൊരു സന്ധി സംഭാഷണങ്ങളും വേണ്ട. ഈ ചാനലിനോട് നമുക്ക് യാതൊരു സമവായവും വേണ്ട. മാന്യതയുടെ ഒരു കണിക പോലും നമ്മൾ ഈ ചാനലിനോട് കാണിക്കേണ്ട ആവശ്യമില്ല. ഈ മരമുറി ചാനൽ ഇത് നമ്മുടെ പാർട്ടിയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ചാനൽ നമ്മുടെ പ്രവർത്തകരെ തേജോവധം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. നീ നടത്തിയ നവ ഗ്രൂപ്പിസം എന്ന് പറഞ്ഞ പരിപാടി അതിന്റെ കയ്യിൽ വെച്ചാൽ മതിടാ അരുൺകുമാറെ. നീ ഞങ്ങളുടെ പാർട്ടിയെ പബ്ലിക്കിന് മുന്നിൽ, സമൂഹത്തിന് മുന്നിൽ തേജോവധം ചെയ്യുന്നതിന് വേണ്ടി നീ നടത്തിയ നവ ഗ്രൂപ്പിസം എന്ന് പറയുന്ന ദാ ഈ പോക്കൃത്തരം ഇതില്ലേ, ഇത് നീ നിന്റെ കൈ വെച്ചാൽ മതി. ഇതിലൊന്നും വീഴുന്നവരല്ല കോൺഗ്രസിന്റെ പ്രവർത്തകർ. മനസ്സിലായോ? ഞങ്ങളുടെ പാർട്ടിക്കുള്ളിൽ ഞങ്ങൾക്ക് കൃത്യമായ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം, സ്വരച്ചേർച്ചകൾ ഉണ്ടായിരിക്കാം. പക്ഷെങ്കിൽ ഞങ്ങൾ അവസാനം ഒന്നിച്ച് നിൽക്കും. ഞങ്ങളുടെ പാർട്ടിക്ക് വേണ്ടി ഞങ്ങൾ ഒരു ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ നിൽക്കും. അല്ലാണ്ട് CPM-നെ പോലെ അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങളുടെ മുറ്റത്ത് മാഷാണല്ല ഒട്ടിച്ച സ്റ്റിക്കർ ഒട്ടിച്ച വണ്ടി വന്ന് വീഴത്തില്ല. 52 വെട്ട് വെട്ടി ഞങ്ങളുടെ മുഖം, ഞങ്ങളുടെ ശരീരം ഇല്ലാണ്ടാക്കത്തില്ല. അതാണ് കോൺഗ്രസ് പാർട്ടിയിലുള്ള ഞങ്ങളുടെ അടിയുറച്ച വിശ്വാസം. ഞാനിപ്പോൾ ഇങ്ങനെ ഈ സംസാരിക്കുന്നത് പോലും എൻ്റെ പാർട്ടിയിലുള്ള അടിയുറച്ച വിശ്വാസം കൊണ്ടാണ്. നാളെ എനിക്കും ജീവിക്കാം, എന്നെ കൊല്ലാനായിട്ട് മാഷാനുള്ള സ്റ്റിക്കർ ഒട്ടിച്ച വണ്ടി എൻ്റെ വീടിന്റെ മുറ്റത്ത് വരത്തില്ല എന്ന എൻ്റെ ഉറച്ച ബോധ്യത്തിന്റെ പുറത്താണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. കോൺഗ്രസിനുള്ളിൽ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അതില്ലാത്ത CPM-നെ പോലുള്ള പാർട്ടികൾക്ക് വേണ്ടിയിട്ട് അടിമപ്പണിയെടുക്കുന്ന പോക്സോ അരുൺകുമാറെ നീയും നിന്റെ ചാനലും കൃത്യമായി ഇതിനനുഭവിക്കും. കോൺഗ്രസ് പാർട്ടി പ്രിയപ്പെട്ട KPC പ്രസിഡന്റിനോട് ഒരു വാക്ക്, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സാർ ദയവ് ചെയ്ത് ഈ ചാനലിനെ നമ്മൾ പാർട്ടി ഒന്നടങ്കം ബഹിഷ്കരിക്കണം. ഇത്രയും നീചമായിട്ടുള്ള വ്യാജ പ്രചരണം നടത്തുന്ന ഈ ചാനലിനെ ഇനി എന്തിനാണ് നമ്മൾ ബഹിഷ്കരിക്കാതിരിക്കണം? ഈ ചാനലിനെ നമ്മൾ പാർട്ടി ബഹിഷ്കരിച്ച ഇവന്മാരൊന്നും അല്ലാണ്ട് പോകും. നുണയല്ലാണ്ട് എന്തെങ്കിലും പറയും. ഒരു കൊച്ചു കുഞ്ഞിനെ കാണാതെ പോയി കഴിഞ്ഞാൽ ആ കുഞ്ഞിന്റെ അച്ഛന്റെ അമ്മയുടെ കണ്ണുനീര് വിറ്റ് കാശാക്കി അത് ഉണ്ട് ജീവിക്കുന്നതാണ് ഈ റിപ്പോർട്ടർ ചാനൽ. ഒരു മരണം ഉണ്ടായി കഴിഞ്ഞാൽ ആ കണ്ണുനീര് വിറ്റാണ് ഇവരൊക്കെ ജീവിക്കുന്നത്. ആ കണ്ണുനീരിന്റെ ഉപ്പ് വിറ്റ് ജീവിക്കുന്ന ഈ റിപ്പോർട്ടർ ചാനലിനെ നമുക്ക് ആവശ്യമില്ല. ദുരന്തഭൂമിയിൽ പോലും അവിടുന്ന് അവിടെ കിട്ടുന്ന വിഷ്വൽസ്, അവിടെ കിട്ടുന്ന കണ്ണുനീര്, അവിടുത്തെ കരച്ചിൽ, ആ കണ്ണുനീരിന്റെ ഉപ്പും വിറ്റ് ഉണ്ണുന്ന റിപ്പോർട്ടർ ചാനലാണിത്. നമുക്കിതിന്റെ ആവശ്യമില്ല. നമ്മുടെ കോൺഗ്രസ് പാർട്ടി ഇവന്മാർക്കെതിരാണ്. നമ്മുടെ കോൺഗ്രസ് പാർട്ടി ഇവന്മാരെ ബഹിഷ്കരിക്കണം. ഈ പോക്സോ കേസിൽ പ്രതിയായിട്ടുള്ള അരുൺകുമാറിന്റെ ചാനലുമായിട്ട് യാതൊരു നിലയിലുള്ള മാന്യതയോ യാതൊരു നിലയിലുള്ള ഒരു ചേർച്ചയോ ഒന്നും നമ്മുടെ പാർട്ടിക്ക് ആവശ്യമില്ല. ഇവന്റെ ചാനലുമായിട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള ബന്ധം വന്നു കഴിഞ്ഞാൽ നമ്മുടെ പാർട്ടിക്ക് അത് നാശത്തിലേക്കേ പോകത്തുള്ളൂ. അതുകൊണ്ട് ഇവന്റെ ചാനലിൽ ഒരു നേതാക്കന്മാരും ഇനി പോകരുത്. ഒരു എളിയ കോൺഗ്രസ് പ്രവർത്തകന്റെ അഭ്യർത്ഥനയാണ്, അപേക്ഷയാണ്. ഇവന്റെ ചാനലിൽ ആരും പോവരുത്.
ഇവന്റെ ചാനലിലെ ഒരു കമന്റ് പോലും ഇടരുത്. ഇവന്റെ ചാനൽ ഒരു ലൈക്ക് പോലും കൊടുക്കരുത്. ഇവന്റെ യൂട്യൂബിൽ ഒരു സബ്സ്ക്രൈബ് ചെയ്യരുത്. ഇവന്റെ ചാനലിന്റെ യൂട്യൂബിൽ കാണുകയോ ഇവന്റെ ചാനലിന്റെ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലോ ഇവന്റെ ചാനൽ നമ്മൾ കാണരുത്. ഇവന്റെ ചാനൽ ഒരൊറ്റ കോൺഗ്രസ്കാർ പോലും കാണരുത്. പ്രിയപ്പെട്ട കോൺഗ്രസിന്റെ പ്രവർത്തകരെ, നിങ്ങളോടൊരു അപേക്ഷ. ഇനിയും ഇവന്റെ ചാനലിനെ അൺഫോളോ ചെയ്യാനുള്ളവരോ അൺലൈക്ക് ചെയ്യാനുള്ളവരോ സബ്സ്ക്രൈബ് മാറ്റാനുള്ളവരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവന്റെ ചാനലിനെ ഇത് ചെയ്യുക. ഇനി ഇവന്റെ ചാനൽ ഫോളോ ചെയ്യരുത്. ഇനി ഇവന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യരുത്. ഇനി ഇവന്റെ ചാനൽ നമ്മൾ ലൈക്ക് ചെയ്യരുത്. ഇനി ഇവന്റെ ചാനൽ നമ്മൾ കമന്റ് അടിക്കുന്നത് മൂലം ഉണ്ടാകുന്ന റീച്ച് ഇവന് ഉണ്ടാവരുത്. ഇവന്റെ ചാനലിനെ നമ്മൾ ഇവന്റെ ചാനലിനെതിരായിട്ട് നിൽക്കണം. ഇത്രയും തെണ്ടിത്തരങ്ങൾ വിളിച്ചു പറയുന്ന, ഇത്രയും മോശമായിട്ടുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുന്ന ഈ മരം മുറിക്കാരന്റെ പോക്സോ അരുൺകുമാറിന്റെ ചാനലിനെ നമ്മൾ ബഹിഷ്കരിക്കണം. കോൺഗ്രസിന്റെ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകർക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു ശബ്ദമാണ്. കോൺഗ്രസിന്റെ ഏറെ പ്രിയപ്പെട്ട, ഏറെ ബഹുമാനമായ കോൺഗ്രസിന്റെ നേതൃത്വം ഈ എളിയ പ്രവർത്തകർക്ക് വേണ്ടിയിട്ടുള്ള ഈ ശബ്ദം കേൾക്കുമെന്ന് വിശ്വസിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.